പ്രമുഖ നടി അപകടത്തിൽപ്പെട്ടു. പ്രാർത്ഥനയോടെ ആരാധകരും വിനോദലോകവും. പ്രശസ്ത സൗത്ത് കൊറിയൻ നടി പാർക്ക് ജു ഹ്യൂൻ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. നിലവിൽ താരം ചികിത്സയിലാണ്. നടിയുടെ ഏജൻസി വാർത്ത സ്ഥിരീകരിച്ചു. പാർക്ക് ജു ഹ്യൂൻ സുഖം പ്രാപിച്ചു വരികയാണ് എന്ന് ഏജൻസി മാധ്യമങ്ങളെ അറിയിച്ചു. അയൺ ഗേൾസ് ടു എന്ന സീരീസിലൂടെ ആരാധകരെ സ്വന്തമാക്കിയ നടിയാണ് പാർക്ക് ജു ഹ്യൂൻ. ഗുരുതര പരിക്കുകളൊന്നുമില്ല, എന്നാൽ ഫ്രാക്ചർ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രിയ നടി വേഗം സുഖം പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് ആരാധകർ. പാർക്ക് ജു ഹ്യൂൻ വേഗം വിനോദലോകത്തേക്ക് തിരിച്ചെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.